എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്ത് നിന്നും ആലുവ നിന്നും ബാംഗ്ലൂർ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ ടൈം ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. എറണാകുളത്തെയും ആലുവയിലെയും സമയം പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്നാമത്തെ ട്രെയിനായ തിരുവനന്തപുരം മുംബൈ ട്രെയിൻ കൃഷ്ണരാജപുരം സ്റ്റേഷനിലാണ് നിർത്തുന്നത്. അതുപോലെ അഞ്ചാമത്തെ ക്രമ നമ്പറിലുള്ള ഹൂബ്ലി ട്രെയിൻ ബനാസ്വാടി സ്റ്റേഷനിലാണ് നിർത്തുന്നത്. യശ്വന്ത്പൂർ സ്റ്റേഷനും ബാംഗ്ലൂരിൽ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.